റോഷൻ പറയുന്നതിന്. 6, 7 ഉയർന്ന ലോകങ്ങളാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നവരും ശാന്തരുമായ കുലീനരുമായ ആളുകൾ 6 അല്ലെങ്കിൽ 7 ലോകങ്ങളിലാണ്. ശരീരത്തിൻ്റെ പ്രകാശമാനമാവും ശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളുമാണ് എന്ന് പറയുകയാണ് റോഷൻ. അതേ നമ്മുടെ കർമ്മഫലം എന്ന് പറയുകയാണ് KDR. എന്തായാലും ഇത് ഞാൻ ഒരു സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇതിനെയൊക്കെ ആസ്പദമാക്കി ഉണ്ടായതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. മരണശേഷം ഗോസ്റ്റ് എന്നല്ല, ഒരു എനർജി അങ്ങനെ വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ആ എനർജി എങ്ങോട്ടാണ് പോകുന്നത്, അതാണ് ഞാൻ അന്വേഷിക്കുന്നത്. അത് തന്നെയാണ് ഗോസ്റ്റ്, ആത്മാവ് എന്ന് പറയുന്നത്. അതെ അതെ, മരിച്ചാലും ആത്മാവിന് മരണമില്ല എന്ന് പറയുന്നത്. എന്തായിരുന്നു ആ സിനിമ എന്ന് ചോദിക്കാം റോഷൻ. റോഷൻ, എനിക്ക് കൃത്യമായിട്ടും ഓർമ്മയില്ല ആ സിനിമയുടെ പേരെന്താണെന്ന്. ഞാൻ വേണമെങ്കിൽ ഇനിയൊരു ദിവസം എൻ്റെ മോനോട് ഒക്കെ ചോദിച്ചാൽ അവർക്ക് ഒരു പക്ഷേ അറിയായിരിക്കും. ഞാനും മോനുമൊക്കെ ഒരുമിച്ച് ഫാമിലിയായി കണ്ടൊരു സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതോ ഞാൻ പിന്നെ ഏതെങ്കിലും യൂട്യൂബിൽ കണ്ടതാണോ എന്നുള്ള. എന്തായാലും ഇത്ര വിഷയം പറയുന്ന ഒരു കറക്റ്റ് ഏറെക്കുറെ ഈ റോഷൻ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. ആത്മാവ് പിന്നെ എന്താ സോളോ എന്ന് ചോദിക്കുകയാണ് KDR. അതെ, ആത്മാവ് എന്താണ്? ആത്മാവ് തന്നെയാണ് പിന്നെ ഗോസ്റ്റ് ഉദ്ദേശിച്ചത്. ഒരുപാട് ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. പക്ഷെ ചില എനർജികൾ മാത്രം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്, ബാക്കിയുള്ള ഇവിടെ അതാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറയുകയാണ്. നമ്മുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കാനും ഉയർന്ന ലോകങ്ങളിൽ എത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുവാണ്. ഓക്കെ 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 റോഷൻ പറഞ്ഞ അനുസരിച്ച് നമ്മൾ എന്തോന്ന് താഴെയുള്ള 3-4 ഘട്ടങ്ങൾ, മോശപ്പെട്ട ഘട്ടങ്ങൾ താണ്ടിയാണ് ഭൂമി എന്നുള്ള സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇനി ഇതൊക്കെ മുകളിൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സുഖസൗകര്യങ്ങളും സന്തോഷവുമുള്ള, ശരിക്കും റോഷൻ പറയുന്നത് ആ സിനിമയുടെ സ്റ്റോറി തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബാക്കി വലിയ എനർജിയിൽ ചേരുന്നു എന്നാണ്. അതെ, നമ്മളൊരു ദിവസം ചർച്ചയിൽ ഞാൻ KDR ഞാൻ പറഞ്ഞു, നമ്മളൊരു വലിയ വിളക്ക്, ആ വിളക്കിൽ നിന്ന് കൊളുത്തിയെടുത്ത കൊച്ചു കൊച്ചു ദീപങ്ങളാണ് നമ്മളൊക്കെ ആണെങ്കിൽ ആ ദീപങ്ങൾക്ക് ചെറിയ വെളിച്ചം, ദൈവം നമ്മൾ വിചാരിക്കുന്ന അത് ഒരു വലിയ വെളിച്ചമാണ്. അതിൽ നിന്ന് കൊളുത്തിയെടുത്ത നമ്മുടെ മെഴുകുതിരി വെളിച്ചം പോലത്തെ വെളിച്ചങ്ങളാണ് നമ്മുടെ ആത്മാവ് എന്നാണ് ഞാൻ എവിടെയോ കേട്ടിട്ടുള്ളത്.
നമ്മൾ നമ്മുടെ ശരീരമില്ല, നമ്മുടെ ശരീരം ഭൗതിക ലോകത്ത് നിൽക്കാൻ നാം ഉപയോഗിക്കുന്നത് ഒരു വാഹനം മാത്രമാണ്. നല്ല പ്രവൃത്തികളോ ചീത്ത പ്രവൃത്തികളോ ചെയ്യുന്നത് പൂർണ്ണമായും നമ്മുടെ സ്വതന്ത്ര ഇച്ഛാശക്തിയാണ് എന്ന് പറയുവാണ്. റോഷൻ പച്ച ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്, വെറുതെ പറഞ്ഞ് പേടിപ്പിക്കണ്ട എന്ന് പറയുവാണ് സോളോ. മനുഷ്യനെ പേടിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നു റോഷൻ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. യെസ്, ശരീരം ഒരു വാഹനം തന്നെ എന്ന് പറയുന്നുണ്ട് KDR. അതായത് താൽക്കാലികമായ ഒരു കൂടാരം മാത്രമാണ് മനുഷ്യന്റെ ശരീരം. ആത്മാവിന് വസിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കൂടാരം. നമ്മുടെ റോഷൻ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ നമ്മൾ എന്തോന്ന് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ നല്ല ഇതിലേക്ക് എത്തേണ്ട ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ പടിയിലാണ് നമ്മൾ ഭൂമി എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എത്തിയിരിക്കുവാണ്. ആ എനർജിയെ എന്തിനാ പേടിക്കുന്നേ ചോദിക്കുവാണ്. എന്നാലും കാണുമ്പോൾ ഒരു പേടിയുണ്ടല്ലോ, കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു പെട്ടെന്നുള്ളൊരു പേടി. അങ്ങനെ പേടിക്കുന്ന ആളുകളെ മുമ്പ് കാണൂല എന്നും പറയാറുണ്ട്. നമുക്ക് മൂന്ന് തരം ശരീരങ്ങളുണ്ട്: ഭൗതികം, ജ്യോതിഷ് ശരീരം, ആത്മാവ് എന്ന് പറയാൻ റോഷൻ. അതെ, മൂന്ന് തരത്തിൽ നമ്മളെ ശരീരത്തിനെ തിരിക്കും. ഞാൻ എത്ര നാളായി ഇതിന്റെ പുറകെയാണ് സോളോ എന്ന് പറയുന്നത് KDR. അതെ, KDRന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നടത്തം കളഞ്ഞിട്ട് വരും എന്ന് ഞാൻ വിചാരിച്ചു. ഈ ചർച്ചയ്ക്ക് ഒരു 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 രസം പകരാൻ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് പകരാൻ KDRന് കഴിയും. KDRന് അതിനെക്കുറിച്ച് ഇത്തിരി ഇത്തിരി കാര്യങ്ങൾ അറിയാമെന്നും എനിക്കറിയാം. മനുഷ്യനാണ് ഈ ലോകത്തിലെ ദൈവം എന്ന് പറയുന്നുണ്ട് റോഷൻ.